2021ലാണ് US സൈന്യം അഫ്ഗാനിസ്ഥാനിൽ നിന്ന് പിൻവാങ്ങുന്നത്. പിന്നാലെ അവിടെ താലിബാൻ അധികാരത്തിലെത്തുകയും ചെയ്തു. എന്നാൽ വീണ്ടും US സൈന്യം അഫ്ഗാനിസ്ഥാനിലേക്ക് മടങ്ങിയേക്കുമെന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്താണെന്നല്ലേ? അഫ്ഗാനിസ്ഥാനിലെ ബാഗ്രാം വ്യോമത്താവളത്തിന്റെ അധികാരം തിരിച്ചു പിടിക്കാൻ ആലോചിക്കുന്നതായി അറിയിച്ചിരിക്കുകയാണ് US President Donald Trump. US സൈന്യം അഫ്ഗാനിസ്ഥാനിൽ നിന്ന് പിൻവാങ്ങുന്നതിനു മുൻപ് ഈ വ്യോമതാവളം താലിബാന് വിട്ടുകൊടുത്തിരുന്നു. എന്നാൽ ഞങ്ങൾ ആ താവളം തിരികെ പിടിക്കാൻ ശ്രമിക്കുകയാണ്, ഞങ്ങൾക്ക് ആ താവളം തിരികെ വേണം എന്നാണ് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കിയർ സ്റ്റാമറുമായുള്ള വാർത്താ സമ്മേളനത്തിൽ ട്രംപ് പറഞ്ഞത്. എന്നാൽ അമേരിക്കയുടെ ഈ താൽപ്പര്യത്തിന് കാരണമെന്താണ്? അത് ചൈന ആണെന്ന് പറഞ്ഞാലോ? ബാഗ്രാം എയർബേസ് നിയന്ത്രിക്കാൻ ചൈന ശ്രമിക്കുന്നതിനാലാണ് അവിടേക്ക് US സൈന്യത്തെ മടക്കിക്കൊണ്ടുവരാൻ ശ്രമിക്കുന്നതെന്ന് ട്രംപ് പറയുന്നു. ചൈനയുടെ വർദ്ധിച്ചു വരുന്ന സ്വാധീനത്തെ ചെറുക്കാൻ ബാഗ്രാമിൽ ഒരു ചെറിയ സൈനിക കേന്ദ്രം നിലനിർത്തുമെന്ന് ട്രംപ് നേരത്തെയും വ്യക്തമാക്കിയിരുന്നു. അതിനാൽ US സൈന്യം അഫ്ഗാനിസ്ഥാനിലേക്ക് മടങ്ങിയേക്കുമെന്ന സൂചനകളാണ് ട്രംപിന്റെ വാക്കുകളിൽ ഉള്ളതെന്നാണ് വിലയിരുത്തലുകൾ. ബാഗ്രാം എയർബേസിൽ ചൈനയുടെ ഉദ്ദേശം എന്താണ്? വളരെക്കാലം US-ന്റെ പ്രധാന സൈനിക താവളമായിരുന്നു ബാഗ്രാം വ്യോമതാവളം. കാബൂളിൽ നിന്ന് ഏകദേശം 40 കിലോമീറ്റർ വടക്കാണ് ഈ താവളം സ്ഥിതി ചെയ്യുന്നത്. ചൈന, പാകിസ്ഥാൻ, ഇറാൻ എന്നീ രാജ്യങ്ങളുടെ അതിർത്തികളോട് ചേർന്നാണിത് സ്ഥിതി ചെയ്യുന്നത് എന്നത് മറ്റൊരു പ്രധാന സവിശേഷതയാണ്. 2021 നടത്തിയ പിൻവാങ്ങലിനിടെ താവളം US ഉപേക്ഷിച്ചത് തന്ത്രപരമായ പിശകായാണ് പല വിശകലന വിദഗ്ധരും അന്നു മുതലേ കാണുന്നത്. US പിൻവാങ്ങലോടെ താവളം താലിബാന്റെ നിയന്ത്രണത്തിലായി. മേഖലയിൽ ചൈനയുടെ സാന്നിധ്യവും താൽപ്പര്യവും വർദ്ധിച്ചു. അതിനാൽ തന്നെ അഫ്ഗാനിസ്ഥാൻ കാരണമല്ല, ചൈന കാരണമാണ് ബാഗ്രാം എയർബേസ് US-ന് നിലനിർത്തേണ്ടി വരുന്നതെന്ന് ട്രംപ് പറയുന്നു. ചൈനയുടെ ആണവ കേന്ദ്രങ്ങൾക്ക് സമീപമാണ് ഈ വ്യോമതാവളം സ്ഥിതി ചെയ്യുന്നതെന്നും അതാണ് താവളത്തിന്റെ പ്രാധാന്യമെന്നും ട്രംപ് വ്യക്തമാക്കുന്നുണ്ട്. അഫ്ഗാനിസ്ഥാനിലെ വിമാനത്താവളങ്ങളുടെ നിയന്ത്രണം ഏറ്റെടുക്കാൻ ചൈനയുടെ ഭാഗത്തുനിന്ന് ശ്രമങ്ങൾ നടക്കുന്നതായി 2021 തന്നെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. US-ന്റെ അഫ്ഗാനിസ്ഥാനിലെ ഏറ്റവും പ്രബല കേന്ദ്രമായ ബാഗ്രാം നേടുക വഴി തങ്ങൾക്ക് US-ന് നല്ലൊരു അടി കൊടുക്കാൻ സാധിക്കുമെന്ന് ചൈന വിശ്വസിക്കുന്നുണ്ടെന്ന് രാജ്യാന്തര വിദഗ്ധർ ചൂണ്ടിക്കാട്ടിയിരുന്നു. അതിനാൽ താവളം തിരിച്ചു പിടിച്ചാൽ എതിർചേരിയിലെ രാജ്യങ്ങളെ നിരീക്ഷിക്കാനും സൈനിക നടപടികൾ വേഗത്തിലാക്കാനും US-ന് കഴിയും. എന്നാൽ ബാഗ്രാം വ്യോമതാവളം ചൈനയുടെ നിയന്ത്രണത്തിലാണെന്ന് ട്രംപ് മുൻപ് നടത്തിയ ഒരു പരാമർശത്തിനെതിരെ അഫ്ഗാൻ വിദേശകാര്യമന്ത്രി മൗലവി അമീർ ഖാൻ മുത്താഖി രംഗത്ത് വന്നിരുന്നു. ഒരു വിദേശ സൈനികനും അഫ്ഗാനിസ്ഥാനിലില്ലെന്നും ആരെയും ആവശ്യമില്ലെന്നുമായിരുന്നു അന്ന് അദ്ദേഹം പറഞ്ഞത്.
ഇന്ത്യയും സൂക്ഷിക്കണം. ബാഗ്രാം വ്യോമത്താവളം ഉൾപ്പെടെയുള്ള സുപ്രധാന കേന്ദ്രങ്ങളുടെ നിയന്ത്രണം ചൈന ഏറ്റെടുക്കുന്നത് ഇന്ത്യക്കും ആശങ്ക വർദ്ധിപ്പിക്കുന്ന നീക്കമാണെന്നാണ് വിദേശകാര്യ വിദഗ്ധർ പറയുന്നത്. ഇന്ത്യയെ തെക്കു കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്ന് അകറ്റാനും മേഖലയിലെ ഏക ശക്തിയായി മാറാനുമുള്ള ചൈനയുടെ തന്ത്രങ്ങളുടെ ഭാഗമാണ് വ്യോമതാവളങ്ങൾ ഏറ്റെടുക്കാനുള്ള നീക്കമെന്നതാണ് പ്രധാന സംശയം. അഫ്ഗാനിസ്ഥാനിലെ തന്നെ ഏറ്റവും വലിയ വ്യോമതാവളമാണ് ബാഗ്രാം. കാബൂൾ വിമാനത്താവളത്തിന് പകരം US സേന അവസാന നിമിഷം വരെ ആശ്രയിച്ചിരുന്നത് ബാഗ്രാമിനെയാണ്. അതിനാൽ തന്നെ സാങ്കേതികമായും പൂർണ്ണമായും വികസിച്ച വിമാനത്താവളമാണിത്. വലിയ യുദ്ധവിമാനങ്ങളും കാർഗോകളും കൈകാര്യം ചെയ്യാൻ ശേഷിയുള്ള എയർബേസ് 1959 ശീതയുദ്ധം കൊടുമ്പിരി കൊണ്ടിരുന്ന സമയത്ത് US-ന്റെ സഹായത്തോടെയാണ് നിർമ്മിച്ചത്. 1976-ലാണ് ബൃഹത്തായ റൺവേ ഇവിടെ പണിയുന്നത്. തുടർന്ന് 4 വർഷത്തോളം ബേസ് അഫ്ഗാൻ വ്യോമസേനയുടെ നിയന്ത്രണത്തിൽ നിലനിന്നു. പിന്നീട് സോവിയറ്റ് നിയന്ത്രണത്തിലായി. സോവിയറ്റ് യൂണിയൻ പോയ ശേഷം വിവിധ ഗ്രൂപ്പുകൾ എയർബേസ് നിയന്ത്രിച്ചു. 1999-ൽ ഈ ബേസിന്റെ നിയന്ത്രണം ഭാഗികമായി താലിബാന്റെയും വടക്കൻ സഖ്യത്തിന്റെയും കൈകളിലായിരുന്നു. 2000-ൽ താലിബാൻ പൂർണ്ണ നിയന്ത്രണം തിരിച്ചു നേടി. പിന്നീട് യുദ്ധകാലത്ത് US സേന ബേസ് നിയന്ത്രിക്കുകയും അവിടെ വലിയ വികസനങ്ങൾ കൊണ്ടുവരികയും ചെയ്തിരുന്നു. എന്തായാലും US-ന്റെ ഈ തീരുമാനത്തിൽ താലിബാന്റെയും ചൈനയുടെയും പ്രതികരണം എന്താകുമെന്നാണ് ലോകം ഇപ്പോൾ ഉറ്റുനോക്കുന്നത്.